ഏയ് വെറുതെ ഇരുന്നാണ്. ചേട്ടൻ വരാനായി അങ്ങനെ നോക്കിയിരുന്നാണ്. ആ ഓ, നിനക്ക് ഇപ്പോഴാണോ വിളിക്കാൻ തോന്നിയത്?
സമയം കിട്ടണില്ലമ്മേ.
അതെ, അപ്പനും അമ്മനെയും വിളിക്കാൻ പോലും സമയമില്ല മോക്ക് അല്ലേ? എത്ര മാസമായി വിളിച്ചിട്ട്?
അമ്മേ, ഞാൻ പ്രഗ്നന്റ് ആണമ്മേ.
ആണാ? ആ, എത്ര മാസമായി മോളെ? മൂന്ന് മാസോ? ഇപ്പോഴാണ് എന്നിട്ട് അമ്മനെ അപ്പനെ ഓർത്തത് മോള്? എന്ത് തിരക്കാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വിളിച്ചു പറയണ്ടേ മോളെ? അതോ കല്യാണം കഴിഞ്ഞോടുകൂടി അപ്പനും അമ്മയൊന്നും വേണ്ടാതായ നിനക്ക്?
ആ.
ആ വന്നാ.
നീ ഇവിടെ വന്നിരിക്കണോ?
നമ്മുടെ മോള് വിളിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ എന്ത് പറയണ്ട അവള്?
മൂന്ന് മാസം പ്രഗ്നന്റ് ആണെന്ന്.
അതെ.
അവക്ക് ഇപ്പോഴാണ് വിളിച്ചു പറയാൻ തോന്നിയത്. നമ്മളെ കുറിച്ച് ആലോചിച്ചാലല്ലേ വിളിച്ചു പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മുടെ ആവശ്യം വന്ന് അപ്പൊ നമ്മളെ കുറിച്ച് ആലോചിച്ച് അപ്പൊ അവള് വിളിച്ച്. അപ്പനെ അമ്മനെയും വിളിക്കാൻ പറ്റാത്ത തിരക്ക് മക്കൾക്ക് ഉണ്ടാവോ? ആ ദിവസവും വിളിക്കണ്ട, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വിളിക്കാൻ പാടില്ലേ?
തിരക്കായിരിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല.
എന്ത് തിരക്ക്! അപ്പുറത്താ ജസീറ മോള്, അവള് യു കെ പോയേക്കല്ലേ, കെട്ടിയോനുണ്ട് അവരുടെ കൂടെ. എല്ലാ ദിവസവും രാത്രി വിളിക്കുമല്ലോ. വിളിച്ച് ചോദിച്ച് അവരുടെ വിശേഷം അറിഞ്ഞിട്ട് മാത്രമേ അവൾ കിടന്നുറങ്ങുള്ളൂ എന്ന് പറയും. അവളെന്നോട് പാസ്പോർട്ട് എടുക്കാൻ.
പാസ്പോർട്ടാ? എന്തിനാ പാസ്പോർട്ട്?
അത് അഞ്ചാറ് മാസം ആകുമ്പോ അവൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റൂല, ഞാൻ അങ്ങാട് പോണം. ജോലിക്കാരൻ നിൽക്കണമെങ്കിൽ കുറേ പൈസ വേണമെന്ന്. അപ്പൊ തള്ള ഇവിടെ ഉണ്ടല്ലോ, തള്ളക്കാവുമ്പോ പൈസയൊന്നും കൊടുക്കണ്ടല്ലോ, പോണ വണ്ടിക്കൂലി മാത്രം മതിയല്ലോ. അപ്പൊ അവൾ എന്നോട് ചെല്ലാൻ പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ പറഞ്ഞ് വിളിച്ചതാണ് ആ കണ്ടത്. ഞാനൊന്നും പറഞ്ഞില്ല അവളോട്. ഞാൻ ഫോൺ വെച്ച്, എനിക്ക് സങ്കടവും വിഷമവും വന്ന് ഞാൻ ഫോൺ കട്ട് ചെയ്തു. ഞാൻ പോകുമൊന്നുമില്ല.
അതൊന്നും നീ നോക്കണ്ട, എൻ്റെ കാര്യം നീ നോക്കണ്ട. നീ ചെല്ല്. നീ ചെന്നിട്ട് അവള് നമ്മൾ നമ്മുടെ മക്കളല്ലേ, നമ്മളെ കൊണ്ട് ആവശ്യം അവർക്ക് ഇപ്പോഴല്ലേ. അല്ലാണ്ട് നമ്മൾ ആ മറ്റുള്ള കാര്യങ്ങളൊന്നും നമ്മൾ നോക്കണ്ട. അവർക്ക് ചിലപ്പോൾ പൈസ കാര്യത്തിൽ അവർ സേവ് ചെയ്യണ്ടല്ലോ, അവർക്ക് ചിലപ്പോൾ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. കാരണം അവരതൊക്കെ നോക്കുന്ന ആൾക്കാരാണ്. നമ്മളിപ്പോൾ അത് നോക്കിയിട്ട് കാര്യമൊന്നുമില്ല.
അപ്പൻ എന്തേയും കൂടി ചോദിച്ചില്ല അവള്.
ചിലപ്പോൾ തിരക്കുകളായിരിക്കാം. ഇപ്പം അവൾക്കൊരാവശ്യം വന്നേക്കല്ലേ, ഇപ്പം നിന്റെ ഒരു ഇത് അവൾക്ക് വേണം. അപ്പം പിന്നെ നീ അത് ചെല്ലണം. ചെല്ലാണ്ടിരിക്കണ ശരിയല്ല, പോകില്ലെന്ന് പറയണതും ശരിയല്ല.
ഏർ നീ പറഞ്ഞില്ലേ അവക്കൊരു അവിടുന്ന് ജോലിക്കാരി കിട്ടണില്ല, അമ്മേനെ ഒരു വീട്ടുവേലക്കാരിയായിട്ടാണ് അവിടെ കൊണ്ടുപോകണേ. അതൊന്നും നീ നോക്കണ്ട. ജീവിതമല്ലേ, പല വേഷങ്ങളാടേണ്ടി വരും. വേലക്കാരിയെങ്കിൽ വേലക്കാരത്തി, ഏത് വേഷമെങ്കിലും ആട്, മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ. നീ അത് ചെയ്തു കൊടുക്കടി. നീ ഒരു ഗ്ലാസ് ചായ എടുത്തുണ്ടോ?